ഏത് വീട്ടിലെന്നോ? ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് 2 ദിവസമായില്ലേ? ഏട്ടനെന്താ അങ്ങനെ ചോദിക്കുന്നേ?
ആരാടാ അത്? മൂടിട്ട് റിക്ഷാക്കാരനാണ്. ആരാടാ പറടാ. ഇല്ലടാ, ഞാൻ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരിക. അപ്പൊ മുള്ളാൻ മുട്ടിയപ്പോ ഒന്ന് നമ്മുടെ പണി നടക്കുന്ന പാലത്തിന് മുകളിൽ കയറിയിരുന്നു. ആ ആര് പ്രേതോ? എടാ അത് കാലം മാറിയടാ. അത് പ്രേതമൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? തൂങ്ങി മരിച്ച മാത്തച്ഛനോ? ഒന്ന് പോടാർന്ന്. ആ ശരി, രാവിലെ കാണാം. ആ നിനക്ക് ഏത് കാലത്താ ജീവിക്കുന്നത്? പ്രേതമേ. ഞാൻ പോകുമ്പോ ഗേറ്റ് അടച്ചാണല്ലോ. താനപ്പോ തുറന്നിട്ടെ? ഇത് തുറന്നിട്ട് തന്നെയാണോ പോയെ? എടാ താനാരാ?
എന്നെ അയാള് കൊല്ലും.
കൊല്ലുന്നോ? ആ എടാ നീയൊക്കെ ആരാണ്?
ആ ഗേറ്റ് ഒന്ന് അടിക്കും, അല്ലെങ്കിൽ അയാളിപ്പൊ ഇങ്ങോട്ട് വരും.
എടാ ആര് വരുന്നാണോ പറയുന്നത്? ഒന്നാമത്തെ എന്റെ ഭാര്യയും കുഞ്ഞും അവളുടെ വീട്ടിലാ. ആരാ ആരെങ്കിലും നിന്നെ ഇവിടെ കണ്ടാ അതെനിക്ക്. എടാ നീ ആരാണ്? സന്ധ്യ?
എടി, നീ നിന്റെ വീട്ടിൽ പോയതല്ലേ? കുഞ്ഞെവിടെ? സന്ധ്യ,
ആ ഏട്ടാ,
സന്ധ്യ, നീ എവിടെയുള്ളത്?
ഞാൻ വീട്ടില്.
ഏത് വീട്ടില്?
ഏത് വീട്ടിലെന്നോ? ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് 2 ദിവസമായില്ലേ? ഏട്ടനെന്താ അങ്ങനെ ചോദിക്കുന്നേ?
അപ്പൊ നീ ഓക്കെ അല്ലേ?
ആ ഏട്ടാ, എന്തേ? ഹലോ.
അരുണെ പറയടാ, മാത്തച്ഛൻ തൂങ്ങി മരിച്ചെന്നോ? എടാ കുറച്ച് നേരത്തെ ഇതല്ലടാ നീ വിളിച്ചു പറഞ്ഞത്. വിളിച്ചില്ലേ? എടാ അരുൺ, നീ കുറച്ച് നേരത്തെ എന്നെ വിളിച്ചു ഇതാ പറഞ്ഞത്. എടാ കളി, എടാ അരുണേ, നേരത്തെ ഒന്നും അതേ സ്ഥലമാണല്ലോ. അപ്പൊ ഇത്ര നേരം എങ്ങോട്ടാ ഞാൻ വണ്ടി ഓടിച്ചു പോയത്? എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നു? ഹെൽമെറ്റ്. ഏയ് ഇത് ഞാനല്ലേ? അരുണല്ലേ വിളിക്കുന്നത്? ഇന്ന് ദൈവമേ, വീണ്ടും വീണ്ടും ഒരേ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പൊ ഇത് കാരണമാണോ? രാകേഷേ, എടാ, നിന്റെ വീടിന്റെ ജനലിനുള്ളിൽ കൂടി എന്റെ വീട്ടിലെ ഗേറ്റ് ഓപ്പൺ ആണോ നോക്കുവോ? ഒന്ന് നോക്കടാ. ലോക്കാ? ഉറപ്പല്ലേ? ഞാൻ പറയാം. ഓ. ഓ, ദൈവമേ. ഓ അമ്മേ.